ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ നേടാം. ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
തിരക്കേറിയ പെരിന്തൽമണ്ണ നഗരത്തിൽ നിന്നും മൂസക്കുട്ടി സ്റ്റാൻഡിലേക്ക് പോകാനുള്ള ഒരു പ്രധാന പാതയിലാണ് ഞാൻ. നിലവിൽ ഓട്ടോറിക്ഷകൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കുമാണ് നഗരസഭ ഇവിടെ ആ, പോകാനുള്ളൊരു അനുവാദം നൽകിയിട്ടുള്ളത്. ഏറ്റവും തിരക്കേറിയ ഒരു നഗരമായ പെരിന്തൽമണ്ണയിൽ ഒരുപാട് വിദ്യാർത്ഥികളും അല്ലാതെയുള്ള യാത്രക്കാരും ഒരുപാട് ദിനം പ്രതി ആയിരക്കണക്കിന് ആളുകളാണ് ഈ വഴി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ ഒരു പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ ഈ റോഡിന് ഓ, വീതി വളരെ കുറവാണ് എന്നതാണ്. മാത്രമല്ല ഇവിടെ യാത്രക്കാർ കാൽനട യാത്രക്കാരായ ആളുകൾക്ക് മാറി നിൽക്കാൻ ഒരു കൈവരിയോ നടപ്പാതയോ ഒന്നും തന്നെ ഇല്ല. മാത്രമല്ല കൂടാതെ തന്നെ രണ്ട് സൈഡിലും ഇരുവശങ്ങളിലുമായി ആഴമേറിയ ആ, കുഴികളാണ് ഇവിടെ കാണുന്നത്. രണ്ട് വാഹനങ്ങൾ, രണ്ട് ഓട്ടോറിക്ഷകളോ മറ്റോ ഒരുമിച്ച് വന്നാൽ ഏ, കാൽനട യാത്രക്കാരായിട്ടുള്ള ആളുകൾ കയറി നിൽക്കാനോ മാറി നിൽക്കാനോ ഒരു ആ, വഴിയോ കൈവരിയോ ഇവിടെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഏഹ്, ഇവിടെ ആ, മാറി നിൽക്കുന്ന സമയങ്ങളിൽ അപകട സാധ്യത, ഏഹ്, കാൽ വഴുതിയിട്ടോ മറ്റോ ഏഹ്, ഈ കുഴികളിലേക്ക് വീഴാനുള്ള അപകട സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇതിനൊരു പരിഹാരം എന്നത് ഒരു കൈവരി, ഇവിടെ ഇരുവശങ്ങളിലുമായി ഒരു കൈവരി നിർമ്മിക്കുക എന്നതാണ്. അപകടങ്ങൾ നടന്നു കഴിഞ്ഞതിനു ശേഷം ഒരു പരിഹാരം തേടുന്നതിനേക്കാൾ നല്ലത് അപകടങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ കൈവരി നിർമ്മിക്കാം എന്നതാണ്.
വേണ്ടേ, സർക്കാർ ചെയ്യണ്ടേ? ചെയ്തെങ്കിലല്ലേ നമുക്ക് ഇത് കൂടി നടക്കാൻ പറ്റുള്ളൂ.
അതെ.
മറ്റേ പെയ്യണ്ടേ, ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളമാണ്. ഒരു ഓട്ടോറിക്ഷ പോയി കഴിഞ്ഞാൽ ആകെ നനഞ്ഞു. ഏ അതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി. അത് ഇത് എല്ലാ റോഡും അങ്ങനെ തന്നെയാണ്.
ബസ് സ്റ്റാൻഡിലേക്കുള്ള ഒരു എളുപ്പമാർഗം കൂടിയാണ്.
ബസ് സ്റ്റാൻഡിലേക്കുള്ളൊരു എളുപ്പമാർഗം കൂടിയാണിത്. ഒന്ന് രണ്ട് മൂന്ന് വഴിയുണ്ട്. പറഞ്ഞിട്ടെന്താ കാര്യം, ഏത് കൂടെ വഴി വഴി വന്നാലും നമ്മൾ നനഞ്ഞേ പോവുള്ളൂ. ഒരു ഓട്ടോറിക്ഷ പോയി കഴിഞ്ഞാൽ നനഞ്ഞ് പോകേണ്ട ഗതികേടാണ്. അല്ലെങ്കിൽ ഒരു കൈവരിപ്പാത എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് മാറി നിൽക്കാം. ഇനി കുറച്ച് പ്രായമായ ആൾക്കാരെ ഒന്ന് പിടിച്ച് നടക്കുകയും ചെയ്യാം.
അതെ.
ഇത് അതിനും പറ്റൂല. അതാണ് ഇവിടുത്തെ സ്ഥിതി. അതേപോലെ എല്ലാ റോഡുകളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പെരിന്തൽമണ്ണ ടൗണിൽ പോയി നോക്ക്, ആ കോടതി പഠിക്കുന്ന ഇറങ്ങുന്ന ഭാഗത്ത് മുട്ട് വരെ വെള്ളമായി റോട്ടിൽ നിൽക്കുന്നത്. അതിൽക്കൂടെ നടക്കുന്ന സമയത്ത് ആ മെഡിക്കൽ ഷോപ്പിൻ്റെ കൂടെയൊക്കെ നടക്കുമ്പോൾ ഓട്ടോറിക്ഷ ഇങ്ങേപ്പുറത്തും അങ്ങേപ്പുറത്തും നോക്കുമ്പോൾ മുട്ടി വരെ വെള്ളമാവും മഴ പെയ്ത് കഴിഞ്ഞാൽ.
കൈവരി അത്യാവശ്യമാണ്. കാരണം എന്താ, രണ്ട് വണ്ടി വന്നാൽ അല്ലെങ്കിൽ കുണ്ട് കുണ്ടിക്ക് വീണ് പോവും, അല്ലെങ്കിൽ പുറത്തേക്ക് ഈ സൈഡിലേക്ക് വീഴും. ഇവിടെ പാടാണ്, കയറി തിരിച്ച് കയറാനുള്ള മാർഗമൊന്നുമില്ല. അത് തന്നെ അത്യാവശ്യമാണ്. അത്രയേ പറയാം.
അ- അല്ല, ഇത് വീതി ഇത് വീതി വിടാൻ സ്ഥലം കിട്ടിയാലേ നടക്കുള്ളൂ. വീതി വിട്ടാൽ സ്ഥലം കിട്ടിയാൽ ഇത് ഇതെങ്ങനെ ഇതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് നമുക്കറിയില്ലല്ലോ. എന്താ നമ്മൾ പറയണ്ടേ? നമുക്കെന്താ പറയാനുള്ളത്? വീതി കൂട്ടാൻ സൗകര്യമാണ് ജനങ്ങൾക്ക്, അതാ എനിക്ക് പറയാനുള്ളത്.
ഒരു കൈവരി അത്യാവശ്യമായിട്ടുള്ളൊരു
കൈവരി എപ്പോഴും വേണം. കാരണം ഇപ്പം ഞാൻ തന്നെ ഇപ്പം വീഴാൻ പോയി.
അതെ,
ആ പിന്നെ അവിടെ ഒരു വർഷം വന്നപ്പോൾ ഇങ്ങോട്ട് കയറിയപ്പോൾ ഇങ്ങോട്ട് വീഴാൻ പോയി. അപ്പോൾ കൈവരി എപ്പോഴും വേണം. അതൊക്കെ ഇത് ഉണ്ടാക്കേണ്ട സമയത്ത് തന്നെ ഉണ്ടാക്കേണ്ടതാണ് അല്ലേ?
ആദ്യം ഈ റോഡ് പണിയുന്ന സമയത്ത് തന്നെ കൈവരി
ആ സമയത്ത് തന്നെ ഉണ്ടാക്കേണ്ടതാണ്. ഇപ്പം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അല്ല, ഉണ്ടാക്കിയ കാര്യമുണ്ട്, വീണ്ടും അത് അങ്ങനെ ചെയ്യണം.
അപകടങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടി.
അപകടം നടക്കാൻ ഒന്നും കൂടി വീതി വിടണം. രണ്ട് വണ്ടിക്ക് പോകാനുള്ള ഒരു സൗകര്യം ഇവിടെ അത്യാവശ്യമാണ്. രണ്ട് വണ്ടിക്ക് പോകാനുള്ള സൗകര്യം ഇതില്ല. അപ്പോൾ അതിനനുസരിച്ച് കുറച്ചും കൂടി വീതി കൂട്ടി സ്ഥലം കിട്ടാൻ കുറച്ചും കൂടി വീതി കൂട്ടിയിട്ട് കൈവരി വെച്ചാൽ വളരെ നന്നു. പക്ഷേ കുട്ടികളൊക്കെ പോകേണ്ട സ്ഥലമല്ലേ, ഏഹ് വിദ്യാർത്ഥികളൊക്കെ കൂടുതൽ വരുന്നുണ്ടല്ലോ.
അതെ, വിദ്യാർത്ഥികളൊക്കെ ഒരുപാട് പേര്
അപ്പോൾ അത്.
എന്താ പറയുക, ഇപ്പം നമ്മളൊരു ഓട്ടോ വരികയാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ അവിടുന്ന് രണ്ട് വഴി കൂടി വരികയാണെങ്കിലും ഇപ്പോൾ ഇവിടെ റോഡിൽ കണ്ടില്ലേ വെള്ളവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇവിടുന്ന് നടന്നു പോകാനൊന്നും ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ വരികയാണെങ്കിൽ ചെറുതായിട്ട് കാലൊന്ന് സ്ലിപ്പായി അങ്ങോട്ട് പോകണ അവസ്ഥയാണ്.
വരുന്ന അവസ്ഥയാണ്.
അപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ഇതുപോലെ തന്നെ കുറച്ചുകൂടി വീതി ആയാൽ നമുക്ക് നടക്കാനൊക്കെ കംഫർട്ട് തന്നെ ആയിരിക്കും.
ചേട്ടാ പറഞ്ഞു.
ഇത് ശരിക്കും പറഞ്ഞാൽ യാത്രക്കാർക്ക് ഇതിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയുള്ളത്. വൺ വേ ആണ് അവിടെ എഴുതി വെച്ചിരിക്കണേ, പക്ഷേ വൺ വേ അല്ല.
ഇരുവശത്തേക്കുമാണ്.
ഇരുവശത്തേക്കും രണ്ട് ഭാഗത്തേക്കും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. യാത്രക്കാർ ഈ കൈവരിൻ്റെ മുകളിൽ കൂടിയാണ് കയറി നടക്കുന്നത്. അപ്പോൾ അതിനൊരു സംവിധാനം ഇവിടെ വേണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലൈന് പോവാം, വൺ വേ ആയിട്ട് ഒന്നുകിൽ ഇങ്ങോട്ട് അതല്ലെങ്കിൽ അങ്ങോട്ട്. ഇത് രണ്ട് വണ്ടികൾ വന്നു കഴിഞ്ഞാൽ ഈ ചെളിയൊക്കെ നമ്മളെ മേത്തേക്ക് തെറിപ്പിച്ച് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഒരു മാർഗം നമ്മൾ കാണേണ്ടതാണ്. ഏ രണ്ട് സൈഡും കുഴിയാണ്, അപകട സാധ്യത കൂടുതലാണ്.
വീഴാനും അപകട സാധ്യത.
അതിൻ്റെ ഇടയിൽ കച്ചവടക്കാരും ഉണ്ടാവും.
ഈ വഴിയിലൂടെ പോകുന്ന കാൽനട യാത്രക്കാരായിട്ടുള്ള ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കൈവരി എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്നും അതുപോലെ തന്നെ ഇപ്പോൾ ഇരുവശത്തേക്കും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, അത് ഒരു വൺ വേ സംവിധാനമാക്കി മാറ്റണമെന്നുമാണ്. ഈ ഒരു പ്രശ്നം നഗരസഭ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടു പെടണമെന്നും അതുപോലെ തന്നെ ഇതിന് എത്രയും പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം കണ്ടെത്തണമെന്നുമാണ് ജനങ്ങളുടെ അഭിപ്രായം.